പറഞ്ഞത് കേട്ടോ. അപ്പോൾ കന്യാസ്ത്രീമാരുടെ ബൈ ബാഗിൽ നിന്ന് ബൈബിൾ വലിച്ചെറിഞ്ഞു എന്നാണ്. ഈ സ്ത്രീ വൃത്തികെട്ട ഒരു സ്ത്രീ അവിടെ കാണിക്കുന്നുണ്ടല്ലോ, അവളാണ് ഇതിൻ്റെ മുൻപിൽ നിന്ന് പ്രതിഷേധിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, ഈ സംഘപരിവാർ കൂട്ടങ്ങളോട്, ബജ്രംഗൾ കൂട്ടങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഈ പാവപ്പെട്ട കന്യാസ്ത്രീയോട് ഒരു ആർക്ക് ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. ആ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് അവിടെ ഭവനത്തിൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടുകൂടെ അവർക്ക് ജോലി കൊടുക്കുവാൻ വേണ്ടി പോകുന്ന പത്ത് ഇരുപത് എണ്ണായിരം രൂപയ്ക്ക് അത് ശമ്പളമുള്ള ജോലി വാങ്ങി കൊടുക്കുവാൻ വേണ്ടി പോകുന്ന പ്രിയ സഹോദരിമാർ, കന്യാസ്ത്രീമാർ, അവർക്കെതിരെ ഇവർ ഇല്ലാത്ത കേസുണ്ടാക്കി മതപരിവർത്തനം ചെയ്യുന്നു എന്ന്, മനുഷ്യക്കടത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചുമ്മാ കേസുണ്ടാക്കുകയാണ് ഈ സഹോദരിമാർ ഈ കന്യാസ്ത്രീകൾക്കെതിരെ. ഇവന്മാർ ചെയ്തു, അവർക്ക് പ്രതിഷേധിച്ചല്ലോ, കേസിട്ടല്ലോ. ഇവർ ബാഗ് പരിശോധിക്കുമ്പോൾ ആരും അധികാരം കൊടുത്തത്? അടുത്ത് തീർന്നില്ല. ഇവർ ബാഗിനകത്തിരുന്ന ബൈബിളിനെ വലിച്ചെറിഞ്ഞെന്നാണ്. ഇവരുടെ ആര് പറഞ്ഞു ബൈബിൾ വലിച്ചെറിയ? എടോ, നിങ്ങൾ തൻ്റെ ഇടമുണ്ടോ? നിൻ്റെയൊക്കെ മഹാഭാരതത്തെ രാമായണത്തെയും ഇവിടെ ആര് ഏത് ക്രൈസ്തവ വലിച്ചെറിയുന്നുണ്ടോ? നിൻ നീയൊക്കെ ബൈബിൾ വലിച്ചെറിഞ്ഞല്ലോ. ഏതെങ്കിലും മുസ്ലിമിൻ്റെ ആ പുസ്തകമുണ്ടല്ലോ, നിങ്ങൾക്കത് വലിച്ച തൻ്റെ ഇടമുണ്ടോ? കഴിയില്ല. അന്ന് തൻ്റെ ഇടമുണ്ടെങ്കിൽ നിന്നെ അങ്ങ് വീട്ടിൽ കയറാൻ റെഡിയാക്കും. അത് അങ്ങ് നിങ്ങൾ ചെയ്യില്ല. ഇവിടെ അനേക വർഷങ്ങളായി ബൈബിൾ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ക്രിസ്തീയ ലഘുലേഖകളെ കൂട്ടമായി കത്തിച്ചിട്ടുണ്ട്. ബൈബിൾ പുതിയ നിയമവും പഴയ നിയമം പുതിയ നിയമം അടങ്ങിയ വിശുദ്ധ ഗ്രന്ഥമാകുന്ന ബൈബിൾ സത്യവേദ പുസ്തകമാകുന്ന ഗ്രന്ഥത്തെ നിങ്ങൾ കൂട്ടം കൂട്ടമായി കത്തിച്ച് ചവിട്ടിയിട്ടുണ്ട്, തുപ്പിയിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. ഒരു ക്രൈസ്തവൻ അതിനെതിരെ നിങ്ങൾ ആർക്കും ഒരു കേസ് വന്നില്ല, നിന്റെ വീട്ടുകാർ തല്ലിയില്ല, വീട്ടുകാർ അടിച്ചില്ല, പ്രതിഷേധമുണ്ടാക്കിയില്ല. നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? ചങ്കുറപ്പുണ്ടോ? ഇതുപോലുള്ള ഒരു വൃത്തികെട്ട പരിപാടി ഏതെങ്കിലും ഇസ്ലാമിൻ്റെ പുസ്തകത്തെ കയ്യിലെടുത്തിട്ട് കത്തിക്കുവാനോ ചവിട്ടുകൂട്ടി എറിയുവാനോ അതിനെ അപമാനിക്കുവാനോ അതിനെ വലിച്ചെറിയുവാനോ ഈ സംഘിക്കൂട്ടങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അന്തസ്സുണ്ടോ? തൻ്റെ ഇടം ധൈര്യമുണ്ടോ? അത് ചെയ്യാൻ ധൈര്യം നിങ്ങൾക്കില്ല. കാര്യം നിങ്ങൾക്കറിയാം, അത് തൊട്ടാൽ പൊള്ളും, അന്നത്തോടെ നിങ്ങളുടെ പരിപാടി അമർത്തിയേക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യില്ല. പക്ഷേ ക്രൈസ്തവൻ്റെ മാർഗം സമാധാന മാർഗമാകയാൽ അവർ ക്ഷമിക്കുന്നതാണ്. എന്നാൽ യേശു പറഞ്ഞതുപോലെ ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു ക്രിസ്തു മാർഗം പിന്തുടരുന്നകയാൽ ക്ഷമിക്കുകയാണ്. അതുകൊണ്ടാണ് ബൈബിൾ വലിച്ചെറിഞ്ഞിട്ടും അവർ എന്ത് ചെയ്തില്ല, പ്രതിഷേധിച്ചില്ല, പ്രശ്നമുണ്ടാക്കിയില്ല. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഈ കന്യാസ്ത്രീമാരുടെ വസ്ത്രം കാണും, നിങ്ങൾക്കത് പ്രശ്നം എന്താണ്? നിങ്ങളുടെ കൂട്ടങ്ങളുടെ സ്വാമിമാരുണ്ടല്ലോ, നേരെ തുണി ഉടുക്കാൻ കഴിയാത്തവന്മാർ റോഡേ കൂടെ നടക്കുകയാണ്. കോമഡി അതല്ല, നേരെ തുണി ഉടുക്കാൻ അറിയത്തില്ല, അത് ഉടുത്താലും ഒരു ചെറിയ ശകലം തുണി ഉടുത്ത് മറിച്ച് നടക്കുക. ഇവന്മാർ വണങ്ങാൻ വേണ്ടി കുറേ പെൺകൂട്ടങ്ങൾ. ഇത് ഈ ഈ കന്യാസ്ത്രീമാർ അപമാനിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഇവളുമാരൊക്കെ തുണിയില്ലാത്ത ഈ സ്വാമിമാരെ പിറകെ പോയി അവരെ കാല് നക്കി വണങ്ങുന്ന വണങ്ങുന്നവളുമാരാണ്. ഈ പെണ്ണ ഇവളോട് ഞാൻ പറയും, നീ ഒരു കാര്യം ചെയ്തു, നീ അവിടെ പോയി ആദ്യം ഈ സ്വാമിമാർക്ക് തുണി വാങ്ങിച്ചു കൊടുക്കുക, ആ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക. അത് കോമഡി അതല്ല. ഇവന്മാർ തുണിയും നൂലുമില്ലാതെ റോഡിങ്ങനെ ഓടുകയാണ് ഓടുകയാണ്. എത്ര അപമാനം നോക്കി. എടാ, ഒരു തുണിയില്ലാത്ത ഒരു വിഷയം ഒരു കോടതി കേസെടുക്കാൻ പറ്റും, ഗവൺമെൻറ് കേസെടുക്കാൻ പറ്റും, അതൊന്നും പ്രശ്നമില്ല. ആദ്യ കോടതി കാണില്ല, ഗവൺമെൻറ് കാണില്ല, മോദി കാണില്ല, മന്ത്രിമാർ കാണില്ല, ഇവരൊന്നും കാണില്ല. കഴിഞ്ഞ ഇടയ്ക്കൊരു ഒരു പ്രശ്നമുണ്ടായി. ഒരു ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അതങ്ങനെ പറയുന്നുള്ളൂ, സ്ത്രീ വെടിവെച്ചു ഗോഡ്സെയുടെ പേര് പറഞ്ഞിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നു എന്ന് പറഞ്ഞ് ഇന്ത്യ അഭിമാനം കൊള്ളുന്ന മഹാത്മാഗാന്ധി ഫോട്ടോ വെച്ച് വെടിവെച്ചു കൊന്ന ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന നിയമമൊന്നുമില്ലേ? ഇവിടെ നിയമങ്ങളൊന്നുമില്ലേ? ഇവിടെ രണ്ട് പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തു എന്നൊറ്റ പ്രയാസം, ഒറ്റ കാരണം കൊണ്ട് ഞാൻ കന്യാസ്ത്രീമാർ അറസ്റ്റ് അകത്തിട്ടിരിക്കുന്നെന്താ? ഇത് ഇത് ലോകം ഒത്തടങ്കം, ഇന്ത്യ മാത്രമല്ല ലോകം ഒത്തടങ്കം അത് ചർച്ചയായിട്ടുണ്ട്, അത് പ്രതിഷേധം ഇരമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രമാത്രം അപമാനിക്കപ്പെടുന്ന ഒരു രാജ്യം ഭൂലോകത്തിനകത്തില്ല. കന്യാസ്ത്രീകൾക്കെതിരെ, പാസ്റ്റർമാർക്കെതിരെ, സുവിശേഷ പ്രവർത്തകർക്കെതിരെ, ആതുര സേവന ക്രൈസ്തവർക്കെതിരെ ഇതുപോലെ പ്രശ്നമുണ്ടാക്കുന്ന ഇതുപോലെ കാപാലിക കൂട്ടങ്ങൾ, ബജരംഗങ്ങളും അതുപോലെ RSS കൂട്ടങ്ങളല്ലാതെ വേറെ ആരുണ്ട്? ഇങ്ങനെ ഇവിടെ പിടിച്ചു നിർത്തുന്ന നിയമങ്ങളില്ലേ? കാര്യമുണ്ട്. ഇവിടെ എല്ലാ നിയമ സംഘിക്കൂട്ടങ്ങളാണല്ലോ. പോലീസ്, ഗവൺമെൻറ്, കോടതി, ഇവിടുത്തെ എല്ലാം സംഘിക്കൂട്ടങ്ങൾ. അതുകൊണ്ട് നിയമമെല്ലാം ഇവിടെ കയ്യിലിരിക്കുന്നത്. ഞാൻ പറയുന്നു, ഇതുപോലെ ഇതുപോലെ അപനിയമ വിഷയമാണ്. നിങ്ങൾ ഓരോ ജാതി, മത, വർഗ വ്യത്യാസം തന്നെ നിങ്ങൾ ഈ പ്രതിഷ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിന് ഈ സന്യാസിമാരെ കൂട്ടത്തോടെ പുറത്തു കൊണ്ടുവരികയും ഇതിനെതിരെ ഇത് മാത്രം പ്രശ്നം പുറത്തു വന്നിട്ടുള്ളൂ. ഇതിനേക്കാൾ ഇത്രയും പതിനും മടങ്ങ് പ്രശ്നങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. നമ്മളെപ്പോലുള്ള ചില ചില ചാനലുകളിലും എത്ര വിഷയം പുറത്തു വിടുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങളാദ്യം ഈ സ്വാമിമാർക്ക് തുണി കൊടുക്കാനുള്ള പൈസ പിരിച്ച് തുണി കൊടുത്തു കൊടുക്കാൻ പഠിക്കും. പിന്നെ ഇതുപോലെ അത് ഒന്നും രണ്ടുമല്ല, ഇവളുടെ ഇവന്മാരെ പുറകെ പോയി ഇവനെയൊക്കെ നമിക്കുന്ന കുറേ പെണ്ണുകൾക്കാണ് അടി കൊടുക്കേണ്ടത്. അവരെയൊക്കെ ഒന്ന് ഓണപ്പെടുത്തുന്നീ. അമനുഷ്യ കടത്തെന്ന് പറഞ്ഞ് പാവപ്പെട്ട ഞങ്ങളുടെ സഹോദരിമാരെ അറസ്റ്റ് ചെയ്ത വിഷയത്തെ അറസ്റ്റ് ചെയ്തകത്തിടേണ്ടത് അവമാനം വാങ്ങിച്ചു കൊടുക്കുക. എന്ന് മാത്രം അപലപനീയമാണ്. വിഷമം തോന്നുകയാണ് രണ്ട് സഹോദരിമാരെ അകത്തിട്ടിരിക്കുക. അതാ നാണം കെട്ടവന്മാർ.